ഹേ ഗായ്സ്, എല്ലാവർക്കും welcome back to your YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കാലിക്കറ്റ് സുഡിയോയിലുള്ള കുറച്ച് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിന് മുന്നേ ഞാൻ സുഡിയോയിൽ പോയിരുന്ന സമയത്ത് കുറേ എംപ്റ്റി സ്പേസസ് ഉണ്ടായിനി, കുറേ സംഭവങ്ങൾ കാലിയേനി കേട്ടോ. അതിപ്പോൾ ലിപ്സ്റ്റിക് ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പോയപ്പം, അതായത് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് പോയതാണ് കേട്ടോ, കുറേ ഫുൾ കളക്ഷൻ ഇനി തിരക്കും നല്ല പോലെ ഉണ്ടേനി കേട്ടോ. സുഡിയോ എന്ന് പറയുന്നത് അത്യാവശ്യം അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കമ്പാരിറ്റീവ്ലി മീഷോനൊക്കെ പോലെ തോന്നുന്നൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് എപ്പോഴും തോന്നലുണ്ട്, നിങ്ങൾക്ക് തോന്നലുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. ടു ഡബിൾ നയൻ്റെ ടീഷർട്ടുകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ടീഷർട്ടിൻ്റെ സെക്ഷൻസ് ആണ്. കുറേ നല്ല ടീഷർട്ട് ഉണ്ട് കേട്ടോ. ടു ഡബിൾ നയന് മാത്രമല്ല, വൺ ഡബിൾ നയനും ടീഷർട്ടുകൾ ഉണ്ട് കേട്ടോ. ടീഷർട്ട് ഞാൻ ആദ്യമായിട്ടാണ് സുഡിയോയിൽ പോയപ്പം ഈ ഒരു ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിൽ വെച്ച് കണ്ടത് കേട്ടോ. ഈ സ്ഥലത്തൊക്കെ ഞാൻ ഇതിന് മുന്നേ പ്രാവശ്യം പോയപ്പോൾ കാഷ്വൽ ടോപ്സ് ഏനി. ഇത് വൺ നയൻ നയൻ്റെ ടീഷർട്ടാണ്. ഇതിൽ ഞാനൊരു ബ്ലൂവും അതുപോലെ തന്നെ വേറൊരു ആ ഈ ഒരു പച്ചയാണ് എടുത്തീനത്. അപ്പം ഞാൻ സുഡിയോയിൽ നിന്ന് എടുത്ത ഡ്രസ്സിൻ്റെ സുഡിയോ ഹോൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചെയ്തിട്ട് കാണണം എന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ എയ്റ്റ് ഡബിൾ നയൻ്റെ കാഷ്വൽ വിയർ കം അങ്ങനത്തെ ടൈപ്പ് ടോപ്പുകളാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് കാണിച്ചിട്ടില്ല, കാരണം നല്ല തിരക്കേനി. അപ്പോൾ കഴിയണ പോലെ ഏകദേശം റേറ്റും ആ ഡ്രസ്സിൻ്റെ ഒരു മോഡലും നിങ്ങൾക്ക് കാണിക്കണത് പോലെയാണ് എടുത്തിട്ടുള്ളത് വീഡിയോ കേട്ടോ. എല്ലാ ഡ്രസ്സിൻ്റെയും ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ ത്രീ ഡബിൾ നയൻ്റെ ഡ്രസ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സുകൾ മാത്രമല്ല, നിങ്ങൾക്ക് അറിയാലോ സുഡിയോയിൽ എല്ലാ സംഭവങ്ങളും കിട്ടും. ഇത് കാലിക്കറ്റ് സുഡിയോ ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പാൻസിൻ്റെ സെക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ട്രയലിന് ഡ്രസ്സ് ട്രയൽ ചെയ്ത് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിനി.
ആ പർപ്പിള്, ആ ഒരു നീല പോലത്തെ കളർ അതാ, അങ്ങനത്തെ തന്നെ കൈയുള്ളുണ്ടോ?
ബിബിനായിട്ടിൻ്റെ എടുത്ത വീഡിയോ ആണ് അതിൽ ബാക്കിയൊക്കെ. ഇതൊക്കെ ത്രീ ത്രീ ഡബിൾ നയൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെയും റേറ്റ് എടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു, കാരണം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. കുറേ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്, നല്ല നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ പെരുന്നാളും അതുപോലെ തന്നെ ഓണം ആവാനായില്ല, എന്നാലും പെരുന്നാൾ ആവാനായാണ്. അപ്പം നിങ്ങൾ പോയി നോക്കുക, നല്ല കളക്ഷൻ ഉണ്ട്.
വീഡിയോ എടുക്കാനാ.
നേരത്തെ കണ്ട ആ ബ്ലാക്ക് ഞാൻ എടുത്തിട്ടുണ്ട് ഇനി. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഇനി.
മറ്റേതൊന്ന് പൊക്കിപ്പിടി, നിങ്ങളെ കയ്യിലുള്ള ആടെടോ.
പക്ഷേ ഇതിന് സൈസ് അവൈലബിലിറ്റി ഇല്ലാത്തതിനോടാണ് തോന്നുന്നുണ്ട് ഞാനത് അവിടെ എടുക്കാതെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ കെട്ടിയവൻ സെലക്ട് ചെയ്ത ഡ്രസ്സുകളാണ്.
മറ്റേത് അത്
ഈ അതായത് ബിബിനായിട്ട് സെലക്ട് ചെയ്ത ഡ്രസ്സാണ് ഈ ഒരു ബ്ലാക്ക്, അതുപോലെ തന്നെ ഈ ഒരു കളറ്. ഇതും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടേനി. പക്ഷേ ഇതിൻ്റെ കൈ എനിക്കൊരു ഒരു ഒരു എന്തോ പോലെ തോന്നിയപ്പോൾ ഞാൻ അവിടെ വെച്ചതേനി.
പക്ഷെ ഇത് നല്ല ഭംഗിയില്ലേ?
പക്ഷെ നല്ല ഭംഗിയുണ്ടേനി കേട്ടോ. കുറേ collections, variety of crop tops, അതുപോലെ തന്നെ നമ്മൾ കാഷ്വലി നമുക്ക് ഇടാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസ്, ചുരിദാർ മെറ്റീരിയൽസ് അല്ല ടോപ്പുകൾ, അതുപോലെ തന്നെ വെറൈറ്റീസ് ഓഫ് പാൻസ് ഒക്കെ അവൈലബിൾ ആണ്.
പിന്നെ ഇവിടെ പക്ഷെ അങ്ങനത്തെ ഒരു ഡിസൈനാണ്.
ലേഡീസിന് മാത്രമല്ല ജെൻസിനും അവൈലബിൾ ആണ്.
അതിലൊന്ന് രണ്ടെണ്ണം എടുത്ത് കൈ പിടിച്ച ഒരു വീഡിയോ
ഇത് ഫോർ ഡബിൾ നയൻ്റെ സെക്ഷനാണ് കേട്ടോ. അവിടെ കുറേ സംഭവങ്ങളുണ്ട് കണ്ടോ. ഇങ്ങനത്തെ ടൈപ്പ് ഷർട്ട് മോഡലുള്ള കുറേ സംഭവങ്ങളുണ്ട്.
വൈറ്റും
ബ്ലാക്ക് ആയിക്കോട്ടെ, അതുപോലെ തന്നെ വൈറ്റ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഇതുണ്ട്. പിന്നെ ചപ്പൽസിൻ്റെയും അതുപോലെ തന്നെ നമ്മളെ ഇന്നവേഴ്സിൻ്റെയും പിന്നെ സ്ക്രഞ്ചീസ്, ഹെയർ ആക്സസറീസിൻ്റെ, ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ എല്ലാത്തിൻ്റെ ഫുള്ളായിട്ട് നിൽക്കുന്ന കളക്ഷൻ ഇപ്പം ഉണ്ടേനി കേട്ടോ.
ഇല്ല.
ഇതൊക്കെ സെവൻ ഡബിൾ നയൻ്റെ കളക്ഷനാണ്. ഇത് കുറച്ചും കൂടി ലെങ്ത്തുള്ള ടൈപ്പ് ടോപ്പുകളാണ്.
കണ്ടന്റായി സ്റ്റുഡിയോ ഒക്കെ വേഗം കേറും.
ഇതൊക്കെ എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതിൽ ഈ ഗ്രീൻ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ലൈക്ക് ആയിട്ടുണ്ടേനി.
നിങ്ങൾ ആ ഡ്രസ്സ് ഒന്ന് കൈ പിടിച്ച് ആ പച്ച പിടിച്ചാ
കുറച്ചൊരു എന്താ പറയുക, നിഴലടിക്കുന്ന ടൈപ്പ് ആയതുകൊണ്ട് എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലാതെ അവിടെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്നെടുത്ത് കാണിച്ചു തരികയാണ്.
അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെയാണ് ഇഷ്ടമായെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇപ്പോഴത്തെ നിങ്ങൾ ആരെങ്കിലും സുഡിയോയിൽ പോയിട്ടുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യട്ടോ. ഞാനിപ്പോൾ ഒരു കുറച്ചൊരു ഗ്യാപ്പിന് ശേഷമാണ് സുഡിയോയിൽ വീണ്ടും പോണത്. കാരണം എനിക്ക് കുറച്ച് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പുകൾ വാങ്ങേണ്ടി, ഇനി അങ്ങനെ പോയതാണ് കേട്ടോ. ഇതൊക്കെ ഇന്നവേഴ്സിൻ്റെ സെക്ഷനാണ്. ത്രീ ഡബിൾ നയൻ അങ്ങനത്തെ റേറ്റിനുണ്ട്. ഇതൊക്കെ ടു ഡബിൾ നയൻ ആണ് നമുക്ക് ബാക്കി സംഭവങ്ങൾ, ഷോക്സ് അങ്ങനത്തെ ഒക്കെ കിട്ടുന്നത്. ഫോർ ഡബിൾ നയൻ്റെ ചപ്പലിൻ്റെ സെക്ഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾ ഓർക്കുക, നല്ലോണം ഫില്ലായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ചിലതൊക്കെ നല്ല ഗ്യാപ്പാവും ചില സമയത്ത് പോകുമ്പോൾ. ഇപ്രാവശ്യം അങ്ങനെയൊന്നുമല്ല. ഇതൊക്കെ ടു ഡബിൾ നയൻ്റെ ചപ്പലിൻ്റെ സെക്ഷനാണ്. ഇഷ്ടം പോലെ ചെരുപ്പുകളുണ്ട് കേട്ടോ. ഇതാ സിക്സ് ഡബിൾ നയൻ. അപ്പോൾ നമുക്ക് ചെരുപ്പൊക്കെ മീഷോന്നും അതുപോലെ തന്നെ എസ് എം എന്നൊക്കെ വാങ്ങണ പോലെ ആ ഒരു ഏകദേശം ആ ഒരു റേറ്റിൽ നമുക്ക് സുഡിയോന്നും വാങ്ങാം കേട്ടോ. കണ്ടോ, ടു ഡബിൾ നയൻ്റെ കളക്ഷൻസ് തീർന്നിട്ടില്ല ഗൈസ്, പിന്നെയും കളക്ഷൻസ് ഉണ്ട് ഇനി. കണ്ടോ, ഇതൊക്കെ ടു ഡബിൾ നയൻ ആണ്. ഇതൊക്കെ ടു ഡബിൾ നയൻ ആണ്. അപ്പോൾ ചെരുപ്പൊക്കെ ഞാൻ ജസ്റ്റ് ഇട്ട് നോക്കിയിട്ടേ ഉള്ളൂ, ഇനി വാങ്ങിയിട്ടില്ല. കാരണം എന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ ഡ്രസ്സായിരുന്നല്ലോ. ഇതൊക്കെ ത്രീ ഡബിൾ നയൻ്റെ സെക്ഷനാണ്. കണ്ടോ, ഇഷ്ടം പോലെ ഡ്രസ്സിൻ്റെ സോറി ഗൈസ് ചെരുപ്പിൻ്റെ കളക്ഷൻ ഈ ഒരു റേറ്റിലുണ്ട് കേട്ടോ. അതും പല കളേഴ്സിൽ നമുക്ക് കംഫർട്ടായിട്ടുള്ള നോക്കിയിട്ട് നോക്കാം. കുറേ ആൾക്കാർ അവിടെ തിരയുന്നുണ്ടേനി കേട്ടോ. അപ്പോൾ ഞാൻ ത്രീ ഡബിൾ നയൻ്റെ ഷൂ ആണ് ഈ സൈഡിലുള്ളത്. ഇതിൽ ഈ ഒരു ലാസ്റ്റ് കണ്ട ഒരു വൈറ്റമിൽ കുറേ ഇതുള്ള ഈ ഒരു ഷൂ ഇല്ലേ ഗൈസ്, ഓപ്പണുള്ള ടൈപ്പ്, അത് ഞാൻ കണ്ടിട്ടില്ല ഇനി കഴിഞ്ഞ പ്രാവശ്യമൊന്നും പോയപ്പോൾ. അത് എനിക്കൊരു വെറൈറ്റി സംഭവമായിട്ട് തോന്നി കേട്ടോ. ഇതൊക്കെ ടു ഡബിൾ നയൻ്റെതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടു ഡബിൾ നയനൊക്കെ ഇത് ഭയങ്കര വർത്ത് ഫോർ മണിയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, വലിയ കുഴപ്പമില്ലാത്ത ചപ്പൽസാണ് ഒക്കെ വരുന്നത് കേട്ടോ. കണ്ടോ, അതും കുറേ വെറൈറ്റി കളേഴ്സിൽ അവൈലബിൾ ആണ്, ഒരു കളർ മാത്രമല്ല. പിന്നെ ആസ് യൂഷ്വൽ സുഡിയോയിൽ പോയാൽ നമ്മളെല്ലാവരും ട്രയലിന് വെച്ച ലിപ്സ്റ്റിക് മാറി മാറി ഇട്ട് നോക്കലുണ്ട്. ഞാനും ഇട്ട് നോക്കിയിട്ടുണ്ട്. ഇനി ഇത് ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷനാണ്. കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. കണ്ടോ, ഗ്യാപ്പുകൾ പൊതുവെ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഈ തീരെ ഇല്ല എന്നല്ല, എന്നാലും ഉണ്ട്, എന്നാലും കുറവാണ്. പിന്നെ ഇതൊക്കെ നയൻറ്റി നയൻ്റെ സെക്ഷനാണ് കേട്ടോ. നയൻ നയനാണ്. നയൻ നയൻ അല്ലേ നിങ്ങൾ കണ്ടത് എന്നുള്ളത് ഒന്നും കൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്താൽ മതി. ഇതൊക്കെ അതിൻ്റെ സെക്ഷൻസാണ്. ഇഷ്ടം പോലെ ചാര വേറെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് മാത്രമല്ല, നെയിൽ പോളിഷിൻ്റെ സെക്ഷനും വരുന്നുണ്ട് കേട്ടോ. വൺ ഡബിൾ നയന് ഈ നെയിൽ പോളിഷിൻ്റെ കോംബോ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൽ നാലെണ്ണമാണ്. ഇത് നെയിൽ പോളിഷോ ലിപ്സ്റ്റിക്കോ ആണ് ഗൈസ്, ഇപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇതുപോലെ തന്നെ നെയിൽ പോളിഷിൻ്റെ കളക്ഷനും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ദാ ഡബിൾ നയൻ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് എന്തേനെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. പിന്നെ അതുപോലെ തന്നെ നാൽപ്പത്തൊൻപത് രൂപ മുതൽ ലിപ് ബാംസ് ഉണ്ട് കേട്ടോ. സുഡിയോന്ന് ഒരു ലിപ് ബാം ഞാൻ ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്. ഇനി കളറില്ലാത്തൊരു ലിപ് ബാം ഇനി, പക്ഷേ എനിക്ക് ലിപ് ബാം അതിന് മാത്രം ഇഷ്ടമായിട്ടില്ല. ഇനി ഒരു സുഖമില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. ഇത് നമ്മളെ സ്പഞ്ചാണ് എന്നാണ് എൻ്റെ ഒരു അനുമാനം. പിന്നെ വൺ ഡബിൾ നയന് ഇഷ്ടം പോലെ ടൈപ്പ് പെർഫ്യൂം ഉണ്ട് കേട്ടോ. പെർഫ്യൂമിൻ്റെ വെറൈറ്റീസ് കുറേ എണ്ണം ഉണ്ട്, ഇത് മാത്രമല്ല. പിന്നെ ജെൻസിൻ്റെ സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ടൈപ്പ് ഷർട്ടുകൾ, ഷൂകൾ, ടീ ഷർട്ടുകൾ, പാൻസുകൾ ഒക്കെ അവൈലബിൾ ആണ്. കിഡ്സിൻ്റെ സെക്ഷനും നല്ല ആക്റ്റീവ് ഇനി ഫുള്ളായിട്ട് ഇഷ്ടം പോലെ ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് കുട്ടികൾക്കുണ്ട്. അപ്പോൾ സ്കൂൾ തുറന്നിട്ടുണ്ടാവും. അപ്പോൾ യൂണിഫോമിൻ്റെ എക്സ്ട്രാ നമുക്ക് കളർ ഡ്രസ്സുകളൊക്കെ വേണം എന്നുള്ളവർക്ക് മസ്റ്റായിട്ടും സുഡിയോയിൽ വൺ ടൈം പോയി നോക്കാൻ പറ്റും കേട്ടോ. പെരുന്നാളിനും എന്തായാലും സുഡിയോയിൽ ഒരു പ്രാവശ്യം പോയി നോക്കാം. നമുക്ക് പെരുന്നാളിന് ഇട്ടില്ലെങ്കിലും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ നമുക്ക് പിന്നെയും യൂസ് ചെയ്യാലോ. ഇതൊക്കെ കിഡ്സിൻ്റെ സെക്ഷനാണ് കണ്ടോ, ഭയങ്കര ക്യൂട്ടായില്ലേ. ടു ഡബിൾ നയൻ ആണ് ഈ ഒരു സെക്ഷൻ്റെ മൊത്തമായിട്ട് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. വൺ സെവൻ നയൻ്റെതാണ് ഈ കുട്ടികൾക്ക് വരുന്ന ടീഷർട്ടൊക്കെ കേട്ടോ. ഒക്കെ നല്ല ക്യൂട്ടാണ്, കാണാൻ ഭയങ്കര ഭംഗിയുണ്ടേനി. പിന്നെ ബോയ്സ് എന്ന് എഴുതിയിട്ട് ഓരോ age to age month to മന്തൊക്കെ എഴുതിയിട്ട് കറക്റ്റായിട്ട് ഓല് ഓർഡർ ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാൻ ഭയങ്കര സുഖമാണ്. വൺ ഫോർ നയൻ്റെതാണ് ഈ കാണുന്നതൊക്കെ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പ്രിൻ്റുള്ള കുറേ ടൈപ്പ് ഡ്രസ്സുകളുണ്ട് കണ്ടോ. കുറച്ച് ക്രോപ്പ് ടോപ്പ് ടൈപ്പ് കുട്ടികൾക്ക് ആവശ്യമുള്ള അങ്ങനത്തതും ഉണ്ട്, കുറച്ച് ലെങ്ത് ഉള്ള ടൈപ്പ് അങ്ങനത്തതും ഉണ്ട്. പല കളർ വേരിയൻസിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സ്കൂൾ തുറക്കുന്ന ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് എല്ലതും നിറഞ്ഞു നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബോയ്സിൻ്റെ സെക്ഷനാണ്. ടു ഡബിൾ നയനും ത്രീ ഡബിൾ നയനും ഒക്കെ ചപ്പൽ അവൈലബിൾ ആണ്. സോക്സുകളും എല്ലതും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറേ ഒന്നും എടുത്ത് പറയണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ആരെങ്കിലും വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ നിങ്ങളെ വീഡിയോ സുഡിയോയിൽ പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പോകാൻ ആഗ്രഹിക്കണേന്നല്ല, സ്കൂളൊക്കെ തുറന്ന് അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ നോക്കി നടക്കണ ആൾക്കാർക്ക് അഫോർഡബിൾ റേറ്റിൽ ഡ്രസ്സ് വേണമെങ്കിൽ നമ്മളെ കാലിക്കറ്റ് സുഡിയോയിൽ എന്തായാലും പോയി വെക്കാം. അപ്പോൾ ഈ വീഡിയോ ഓൽക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സുഡിയോ വരുന്നത് എവിടെയാണെന്ന് മുന്നത്തെ വീഡിയോയിൽ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പാവമണി റോഡിലാണ് വരുന്നത് കേട്ടോ. നമ്മളെ മാനാഞ്ചിറേൻ്റെ ഓപ്പോസിറ്റുള്ള റോഡിലാണ്. അവിടെ ഒരു കോർണേഷ് തിയേറ്റർ ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ് സുഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവരും വൺ ടൈം പോയി നോക്കണം എന്നുള്ളവർക്ക് പോയി നോക്കാം. ഇതൊക്കെ ഹെയർ ആക്സസറീസ് ആണ്, ഒന്നും ഞാൻ എടുത്ത് പറയണില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.